നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ sambhal ജില്ലയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളെ കുടിയിറക്കുന്നുവെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമീൻ AIMIM മേധാവി asaduddin owaisi സംഭാലിൽ ആയിരക്കണക്കിന് വീടുകൾ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും മുസ്ലിങ്ങൾ പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നുവെന്നുമാണ് ഒവൈസിയുടെ പ്രസ്താവന. ഇത് സാധൂകരിക്കാൻ പത്രത്തിന്റെ കട്ടിങ്ങും owaisi പങ്കുവച്ചിട്ടുണ്ട്. sambhal ഇപ്പോൾ ഭയത്തിന്റെയും അടിച്ചമർത്തലിന്റെയും അന്തരീക്ഷത്തിൽ മുങ്ങിയതിനാൽ ആളുകൾ വീട് വിട്ടു പോകാൻ നിർബന്ധിതരാകുന്നു. സംഭാലിലെ മുസ്ലിങ്ങൾക്ക് ആത്മവിശ്വാസം വളർത്തുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണം എന്നാണ് ഒവൈസിയുടെ പ്രസ്താവന. എന്നാൽ ഇതിനെതിരെ സംഭാലിലെ മുസ്ലിങ്ങൾ തന്നെ രംഗത്തെത്തി. owaisi പറയുന്നത് നുണയാണെന്നും ഇത്തരത്തിൽ വ്യാജ പ്രചാരണം കൊണ്ട് രാഷ്ട്രീയ നേട്ടമാണ് owaisi ലക്ഷ്യം വെക്കുന്നതെന്നും അവർ പറയുന്നു. പ്രദേശത്ത് കുടിയിറക്കം നടന്നിട്ടില്ലെന്നും വീടുകളൊന്നും പൂട്ടിയിട്ടില്ലെന്നും തർക്കമുള്ള ജുമാ മസ്ജിദിന് ചുറ്റും താമസിക്കുന്ന മുസ്ലിങ്ങൾ പറഞ്ഞു. നവംബർ 24-ന് ഇസ്ലാമിസ്റ്റുകൾ കലാപം നടത്തുകയും കോടതി ഉത്തരവനുസരിച്ച് തർക്കഘടന സർവേ ചെയ്യാൻ വന്ന സംഘത്തെ ആക്രമിക്കുകയും ചെയ്തതിനു ശേഷം നിരവധി വീടുകൾ കുറച്ചു ദിവസത്തേക്ക് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതിനാൽ ആളുകൾ താൽക്കാലികമായി വീടുകൾ വിട്ടുപോയി. എന്നാൽ സ്ഥിതി സാധാരണ നിലയിലായതിനു ശേഷം അവർ മടങ്ങിയെത്തിയെന്നും പ്രദേശവാസികൾ പറഞ്ഞു. മാത്രമല്ല, സംഭാലിൽ നിന്ന് കാണാതായവർ മിക്കവാറും പ്രതികളായ കലാപകാരികളാണെന്നും അവർക്ക് വേണ്ടിയാകും owaisi കരയുന്നതെന്നും ചിലർ പറയുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ച സൽമ എന്ന പ്രാദേശിക മുസ്ലിം സ്ത്രീ പറഞ്ഞത്, ആരും ഭയമോ നിർബന്ധമോ മൂലം പ്രദേശം വിട്ടുപോയിട്ടില്ല. ഏതെങ്കിലും വീട് പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിപരമായ കാരണങ്ങളാൽ ആണെന്ന് ഒരു പലചരക്ക് ഉടമയും വ്യക്തമാക്കി. പൂട്ടിയിട്ടിരിക്കുന്നതായി കാണപ്പെടുന്ന ചില വീടുകൾ ഒഴിഞ്ഞുകിടക്കുകയോ അല്ലെങ്കിൽ അവരുടെ താമസക്കാർ വ്യക്തിപരമായ കാരണങ്ങളാൽ പുറത്തു പോവുകയോ ചെയ്തിട്ടുണ്ടെന്നും മറ്റു പലരും വാദിച്ചു. നവംബർ 24-ന് സംഭാലിൽ നടന്ന അക്രമത്തിൽ 2500 മുതൽ 3000 പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവർ കല്ലെറിയുകയും തീവെപ്പ് നടത്തുകയും ചെയ്തുവെന്നും sambhal SP Krishnakumar Bishnoi പറഞ്ഞു. അക്രമത്തിൽ ഉൾപ്പെട്ട 79 പേരെ arrest ചെയ്ത് ജയിലിലടച്ചു. കൂടാതെ ഒളിവിൽ പോയവരുടെ പോസ്റ്ററുകളും സ്ഥാപിച്ചിട്ടുണ്ട്. സംഭാലിൽ നിന്ന് കാണാതായവർ മിക്കവാറും പ്രതികളായ കലാപകാരികളാണെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മുസ്ലിങ്ങളെ നിർബന്ധിതമായി കുടിയിറക്കിയെന്ന അവകാശവാദങ്ങൾ അദ്ദേഹം നിരാകരിക്കുകയും ചെയ്തു. അത് 100% തെറ്റാണെന്ന് പറയുകയും ചെയ്തു. സംഭാലിലെ ജീവിതം സാധാരണ നിലയിലായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഉത്തർപ്രദേശിലെ അമേഠി ജില്ലയിലെ ഔറംഗാബാദിൽ മുസ്ലിങ്ങൾ അനധികൃതമായി കയ്യേറ്റം നടത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടിയ ശിവക്ഷേത്രം വീണ്ടും തുറന്നു. ഏകദേശം 20 വർഷത്തോളം അടച്ചിട്ടിരുന്ന ക്ഷേത്രമാണ് ഇപ്പോൾ ഭക്തർക്കായി തുറന്നത്. ക്ഷേത്രം അടച്ചിട്ടിരിക്കുന്നതായി കുറച്ചുകാലം മുമ്പ് സമീപ പ്രദേശത്തെ ഹിന്ദുക്കൾ അറിഞ്ഞപ്പോൾ ക്ഷേത്രം തുറക്കണമെന്ന ആവശ്യമുയർന്നു. തുടർന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ സഹായത്തോടെ കയ്യേറ്റം നീക്കം ചെയ്തതിനു ശേഷം ഞായറാഴ്ച ക്ഷേത്രത്തിന്റെ കവാടം തുറന്നു. അതിനുശേഷം ആചാരപ്രകാരം വേദമന്ത്രങ്ങൾ ഉരുവിടുകയും ക്ഷേത്രത്തിൽ ഹവനപൂജ നടത്തുകയും ചെയ്തു. ഇതോടെ ക്ഷേത്രത്തിൽ ആരാധനയും ദർശനവും ആരംഭിച്ചു.
120 വർഷങ്ങൾക്ക് മുമ്പ് ദളിത് വിഭാഗത്തിൽപ്പെട്ട ജേതുറാം നിർമ്മിച്ച ഈ ക്ഷേത്രം കഴിഞ്ഞ 20 വർഷമായി പ്രദേശത്തെ ഇസ്ലാമിസ്റ്റുകൾ കയ്യേറി അടച്ചുപൂട്ടുകയായിരുന്നു. മുൻപ് ക്ഷേത്രം പൂജാരി ഗണേഷ് തിവാരിയുടെയും കുടുംബത്തിന്റെയും കീഴിലായിരുന്നുവെന്ന് ഗ്രാമവാസികൾ പറയുന്നു. എന്നാൽ 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ കുടിയേറാൻ നിർബന്ധിതരായി. ഇതിനുശേഷം മുസ്ലിങ്ങൾ ക്ഷേത്രം കയ്യേറി ആരാധന നിർത്തി. പഞ്ച് ശിഖർ ശിവക്ഷേത്രം വിട്ടുകിട്ടണമെന്ന് ഗ്രാമവാസികൾ യോഗി ആദിത്യനാഥിന് കത്തെഴുതിയിരുന്നു. തുടർന്ന് യോഗിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കനത്ത പോലീസ് സുരക്ഷയിലാണ് ഭക്തർക്കായി ക്ഷേത്രം വീണ്ടും തുറന്നത്. News desk, Janmabhumi.